ഫസ്തജബ്നാ, ഫസ്തജബ്നാ. ഫ ഫാ നീട്ടി എഴുതിയേക്കുന്ന നീട്ടി വായിക്കത്തില്ല. ഈ അലിഫിന് ഉച്ചാരണമില്ല. ഫ ഫ കഴിഞ്ഞാൽ പിന്നെ സീനെയാണ് വായിക്കേണ്ടത്. ഫസ് ഫസ്തജബ്നാ. ഫസ് ഫസ് എഴുതിയേക്കുന്ന ഫാസ് എന്നാണ് ആണ് എഴുതിയേക്കുന്നത്, വായിക്കേണ്ടത് ഫസ്. ഫസ്തജബ്നാ, ഫസ്തജബ്നാ. അടുത്തത് ഫത്തഹദത്ത്, ഫത്തഹദത്ത് എഴുതിയേക്കുന്ന ഫാ ഫാന്ന് നീട്ടിയപ്പോൾ നീട്ടി വായിക്കത്തില്ല. ഈ അലിഫിന് ഉച്ചാരണമില്ല. ആ ഇ ഉ എന്ന് അലിഫിനെ പറയത്തില്ല. ഫത്തഹദത്ത്, ഫത്തഹദത്ത്. ഫത്ത ഫത്ത എഴുതിയേക്കുന്ന ഫാത്താന്നും പറയേണ്ടത് ഫത്താന്നുമാണ്. ഫത്തഹദത്ത്. ഫസ്തജബ്നാ, ഫസ്തജബ്നാ, ഫത്തഹദത്ത്, ഫസ്തജബ്നാ, ഫത്തഹദത്ത്. അടുത്തത് മഷ്തഹത്ത്, മഷ്തഹത്ത് എഴുതിയേക്കുന്ന മാ മാ നീട്ടി എഴുതിയപ്പോൾ കൊണ്ട് നീട്ടി വായിക്കാനല്ല. ഈ അലിഫിന് രണ്ട് അലിഫിനും ഉച്ചാരണമില്ല. ഈ രണ്ട് അലിഫിനെയും ആ ഇ ഉ എന്ന് വായിക്കത്തില്ല. മഷ്തഹത്ത്, മഷ്തഹത്ത്. മ ഷ് മഷ് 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 മഷ്തഹത്ത്, മഷ്തഹത്ത്, മഷ്തഹത്ത്. അടുത്തത് ബഷർനാക്ക, ബഷർനാക്ക. ഇവിടെ വലിയ ഒരു അലിഫിൻ്റെ സ്ഥാനത്ത് ചെറിയ അലിഫിനെ ഉപയോഗിച്ചിട്ടുള്ളൂ, അങ്ങനെ എഴുതാറുണ്ട്. അന്നേരം വലിയ അലിഫിൻ്റെ നീട്ട നൂനിനെ നീട്ടാനുള്ള ആ ശബ്ദത്തിൽ നമ്മൾ നീട്ടി വായിക്കണം. ബഷർനാക്ക, ബഷർനാക്ക, ബഷർനാക്ക. മഷ്തഹത്ത്, മഷ്തഹത്ത് എഴുതിയേക്കുന്ന മാഷ് എന്നാണ്, അങ്ങനെ നീട്ടി വായിക്കത്തില്ല. മഷ് മഷ് മഷ്തഹത്ത്, മഷ്തഹത്ത്. ബഷർനാക്ക, ബഷർനാക്ക. അടുത്തത് വ അനഹ്തർതുക, വ അനഹ്തർതുക. ഇവിടെ നാന്ന് നൂനിനെ നീട്ടി എഴുതിയപ്പോൾ കൊണ്ട് നീട്ടി വായിക്കത്തില്ല. ഈ അലിഫിന്, ഈ നൂനിനോട് ചേർത്ത് എഴുതിയേക്കുന്ന ആ അലിഫിന് ഉച്ചാരണമില്ല.
രണ്ട് അതിന് ശേഷം ഒരു അലിഫിനെ എഴുതിയപ്പോൾ ഉണ്ട് ആ അലിഫിനും ഉച്ചാരണമില്ല. എഴുതുമ്പോൾ നിർബന്ധമായും എഴുതും. ഉച്ചാരണത്തിൽ ഈ അലിഫിന് ഉച്ച ഈ അലിഫിനെ ഉച്ചരിക്കത്തില്ല. എഴുതുമ്പോൾ നിർബന്ധമായി എഴുതും. വ അനഹ്തർതുക വ അനഹ്തർതുക വ വ അ ന വ അ ന അടുത്ത് കഴിഞ്ഞിട്ട് വ അനഹ് വ അനഹ്തർതുക വ അനഹ്തർതുക. ഈ രണ്ട് അലിഫിനും ഉച്ചാരണമില്ല. വ അനഹ്തർതുക. അടുത്തത് ഹദൈനാഹു ഹദൈനാഹു ഹദൈനാഹു. ഫസ്തജബ്നാ. എഴുതിയേക്കുന്ന ഫാസ്തജബ്നാ എന്നാ എഴുതിയേക്കുന്നത്. അത് നീട്ടാനല്ല, ഫാഇനെ നീട്ടാനുള്ള അലിഫല്ല. പദത്തിൻ്റെ ഇടയ്ക്ക് വന്നപ്പോൾ ഇതങ്ങനെ ആയിരുന്നു. പദത്തിൻ്റെ ഇടയ്ക്ക് വന്നതായതുകൊണ്ട് ഈ അലിഫിൻ്റെ ഉച്ചാരണം നഷ്ടപ്പെട്ടു. പദത്തിൻ്റെ ഇടയ്ക്ക് കയറി വന്ന അലിഫിൻ്റെ ഉച്ചാരണം നഷ്ടപ്പെട്ടു. ഫസ് എഴുതിയേക്കുന്ന ഫാസ് പറയേണ്ടത് ഫസ്. ഫസ് തജബിന ഫസ് തജബിന. ഫത്തഹദത്ത്. ഇവിടെയും ഫാന്ന് നീട്ടി നീട്ടി എഴുതിയപ്പോൾ നീട്ടി വായിക്കത്തില്ല. ഫത്തഹദത്ത് ഫത്തഹദത്ത് ഫസ്തജബിന ഫത്തഹദത്ത്. മഷ്തഹത്ത് മഷ്തഹത്ത്. ഇവിടെ മാ മാ ഇവിടെ നീട്ടി എഴുതിയപ്പോൾ ഉണ്ട് നീട്ടി വായിക്കത്തില്ല. മഷ് മഷ്തഹത്ത് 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 മഷ്തഹത്ത്. ബഷർനാക ബഷർനാക. മഷ്തഹത്ത് മഷ്തഹത്ത് ബഷർനാക. വ അനഖ്തർതുക വ അനഖ്തർതുക വ അനഖ്തർതുക. ഇവിടെ രണ്ട് അലിഫുണ്ട്, രണ്ടലിഫിനും ഉച്ചാരണമില്ല. ഈ നാ നാന്ന് വ അനാന്ന് നീട്ടി എഴുതിയേക്കുന്നതിൻ്റെ ആ നൂനിനോട് ചേർന്ന് എഴുതിയേ ചേർത്ത് എഴുതിയേക്കുന്ന അലിഫിന് ഉച്ചാരണമില്ല. അതിന് ശേഷമുള്ള വീണ്ടും ഒരു അലിഫ് വന്നിട്ടുണ്ട്, ആ അലിഫിനും ഉച്ചാരണമില്ല. ഇത് കാരണം ഇത് വായിക്കാതിരുന്നത് പദത്തിൻ്റെ ഇടയിൽ ഇടയിൽ വന്ന അലിഫായതുകൊണ്ടാണ് ഇതിന് ഉച്ചാരണം നഷ്ടപ്പെട്ടത്. അതിന് വസിലിൻ്റെ അഹംസ എന്ന് പറയും. പദത്തിൻ്റെ ഇടയ്ക്ക് വന്ന അലിഫായതുകൊണ്ടാണ് ഈ ഈ അലിഫിൻ്റെ ഉച്ചാരണം നഷ്ടപ്പെട്ടത്.
ഈ പദം ഒ- രണ്ടും വ്യത്യസ്തമായിട്ട് പറയുകയാണെങ്കിൽ വ അനാ വ അനാ ഇഖ്തർതുക എന്നായിരുന്നു രണ്ട് പദമായിട്ട് വായിക്കുമ്പം. പക്ഷേ ഇത് രണ്ടും കൂടെ ചേ രണ്ട് പദങ്ങളും കൂടെ ചേർന്ന് വന്നപ്പോൾ ഈ രണ്ട് അലിഫിനും ഉച്ചാരണം നഷ്ടപ്പെട്ടു. അലിഫ് രണ്ട് അലിഫിനെയും ആ ഇ ഉ എന്നൊന്നും വായിക്കത്തില്ല. ഇവിടെയും നൂനിന് ശേഷമുള്ള അലിഫും ഇവിടെ നീ- ഈ നൂനിനെ നീട്ടാനായിട്ട് ഉപയോഗിക്കത്തില്ല. വ അനഖ്തർതുക വ അനഖ്തർതുക വ അനഖ്തർതുക. അടുത്തത് ഹദൈനാഹു ഹദൈനാഹു ഹദൈനാഹു. നാന്ന് വലിയൊരു അലിഫിന്റെ സ്ഥാനത്ത് ഉപയോഗിച്ചേക്കുന്നത് ചെറിയ അലിഫിനെയാണ്. ഹദൈനാഹു വ അനഖ്തർതുക ഹദൈനാഹു. ഒരു പ്രാവശ്യം കൂടെ വായിച്ചു തരും. ഫസ്തജബ്നാ ഫസ്തജബ്നാ ഫത്തഹദത്ത് ഫത്തഹദത്ത് മഷ്തഹത്ത് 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 ബശർനാക ബശർനാക വ അനഖ്തർതുക വ അനഖ്തർതുക ഹദൈനാഹു ഹദൈനാഹു.